ഇതിപ്പോൾ ഇന്നലെ വന്ന് കേട്ടാ അവൻ്റെ കോഴിക്കൂട് തകർത്തു. ഇവിടെ അടുത്തൊരു വീട്ടിൽ വീടിൻ്റെ ഭിത്തി പോയിട്ട് പില്ലർ വാർത്തണ്ട, ആ പില്ലറിന് പോയിട്ട് ആന ഇടിച്ചു.
കുത്തി. ഇതൊരു നല്ല ദൂരമുണ്ട് കേട്ടോ ഇവിടുന്ന്.
കുറച്ചു നേരം കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും.
നിങ്ങൾ കൃത്യമായിട്ട് കണ്ടല്ലേ ആനെ?
ആനേനൊക്കെ കണ്ടു, ആ ചെറിയ ആന.
ആണല്ലേ?
അതിനെ എന്താ മറ്റേ പിടിച്ചോണ്ട് പോയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവിടെ ഇനി അടുത്തതായിട്ട് ഇതിലും വലിയ വാർത്തകളായിരിക്കും മൂടക്കൊല്ലിന്നുണ്ടാവുക.
ഒന്നും വേണ്ടായിരുന്നു, ആദായമൊക്കെ പോയാലും വേണ്ടില്ല, ജീവന് കിട്ടണ്ടേ.
അതെ അതെ.
കോഴീനെ വളർത്താൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിലാണ്.
ഓ
വാതിൽ തുറന്നപ്പോൾ കോഴിയാണ് ഫ്രണ്ട് അവിടെ നിൽക്കുന്നത്, അവിടെ നിൽക്കുകയാണ്.
കോഴിയെല്ലാം അതിൻ്റെ അകത്ത് ചാടിപ്പോയി.
അഴിച്ചുവിടാത്ത കോഴി ഇതെങ്ങനെ വന്നു എന്ന് ഓർത്ത് നോക്കുമ്പോൾ കോഴിക്കോടില്ല. ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷെ കോഴിക്കോട് എടുത്തെറിഞ്ഞതായിട്ട് ആ എടുത്തെറിഞ്ഞതായിരിക്കും.
മനസ്സിലായില്ലേ? ഇത് എടുത്തെറിഞ്ഞായിരിക്കും അല്ലേ? എടുത്തെറിഞ്ഞായിരിക്കും
ഈ കൊല്ലാണ് ഏറ്റവും കൂടുതൽ.
കൂടുതലല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഒരു പറയുകയാണെങ്കിൽ ഒരു തിരുവാതിര കളി ആന ഇവിടെ കിടന്നിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ അനക്കം കേട്ടപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കിയില്ല.
ആ
അന്നത്തെ ആ വിഷയം കാരണം പേടിയാണ് ഇറങ്ങി നോക്കാനായിട്ട്. പിന്നെ ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ സൗണ്ട് കേട്ട് ജനൽ വഴി നോക്കിയപ്പോൾ ഇവിടെ ഉണ്ട്.
ആന ഇവിടെയുണ്ട്. ഓഹോ, അതിനും പറ്റാത്ത.
ആ കൂലിപ്പണി എടുത്താണേലും ജീവിക്കാം.
അതെ അതെ
ആ സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങണ്ടേ.
അതെ അതെ. നമസ്കാരം. ഞാൻ ഇന്ന് wayanad ജില്ലയിലെ moodakolly എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. മൂടക്കൊല്ലിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ കണ്ടിരുന്നു ഈ ഒരു പ്രദേശത്ത് ഒരു വീട്ടിൽ വീടിൻ്റെ മുറ്റത്ത് മുമ്പ് നിർത്തിയിരുന്ന ഓട്ടോറിക്ഷ കുത്തി തകർക്കുന്ന ഒരു രംഗങ്ങളും അതുപോലെ തന്നെ ഒരാളെ കാട്ടാന ഓടിച്ച് കൊല്ലാനായിട്ട് ഓടിച്ച ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇവിടെ കുംകിയാനകളെ കൊണ്ടുവന്നിരുന്നു. അന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കുംകിയാനകളെയൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അതിനുശേഷം കുംകിയാനകളെ കൊണ്ടുവന്ന് കാട്ടാനെ കാട്ടിലേക്ക് തുരത്തി എന്നാണ് പറഞ്ഞത്. എങ്കിൽ പോലും ഈ ഇന്ന് വെളുപ്പിനുള്ള സമയങ്ങളിലൊക്കെ ഈ ഒരു പ്രദേശത്ത് വീണ്ടും കാട്ടാന എത്തി ഇവിടെ കോഴിക്കോട് തകർക്കുകയും ആളുകൾക്ക് നേരെ തിരികെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് നമുക്കവിടെ നേരിട്ട് ചെന്ന് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. പേരെങ്ങനെയാട്ടാ?
എൻ്റെ പേ വിളിക്കുന്നത് ബേബി.
ഇവിടെ ഇങ്ങനെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ആനയുടെ
സ്ഥിരമായിട്ട് ദിവസം വരുന്നുണ്ട് ആന ഇവിടെ.
ആണല്ലേ?
ആ
ഈ കുംകിയാനകളെ കൊണ്ടുവന്നിട്ടും ഒരു രക്ഷയില്ലേ?
യാതൊരു കാര്യമില്ല. കുങ്കിയാനകളെ അവരവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞിട്ട് ആ ആനയെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നു കഴിഞ്ഞാൽ ഇവിടെ ആന വരുന്നതിന് എന്തെങ്കിലും ഒരു തീരുമാനമാവുമോ?
അപ്പോൾ കഴിഞ്ഞ ദിവസം കാട്ടിലേക്ക് തുരത്തി എന്നൊക്കെ പറഞ്ഞ് ആ
വെറുതെ പറയുന്ന ആന ഇപ്പം കാട്ടിൽ ഓൾറെഡി കാട്ടിൽ തന്നെയാണ് ഉള്ളത്. പകലുള്ള സമയങ്ങളിൽ കാട്ടിൽ തന്നെ നിൽക്കും.
ആ
പക്ഷേ എന്താ കാര്യമുള്ളത്, വൈകുന്നേരം രാത്രി ആകുമ്പോഴേക്കും അവർ തിരിച്ചിങ്ങോട്ട് ഇറങ്ങിപ്പോരും.
വൈകിട്ടാകുമ്പോൾ ഇറങ്ങി വരും. ഇതൊക്കെ മൊത്തം ജനവാസ മേഖലയല്ലേ?
മൊത്തം അടുപ്പുകല്ല് മാതിരിയുള്ള വീടുകൾ, അതും വെറും ദരിദ്രരായ ആളുകളാണ്.
അതെ അതെ, അടുത്തടുത്തല്ലേ.
രാവിലെ കൂലിപ്പണിക്ക് പോയിട്ട് വൈകുന്നേരം പണിയും കഴിഞ്ഞ് വന്ന ഉള്ളത് എന്തെങ്കിലുമൊക്കെ വേവിച്ച് പെറുക്കി തിന്ന് കുടിച്ച് കുഞ്ഞുമക്കളുമായിട്ട് മക്കൾ രാത്രിക്ക് മൂത്രം ഒഴിക്കാൻ പോലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങളുള്ളത് സത്യത്തിൽ.
ഇതിപ്പോൾ ഇന്നലെ വന്ന് കഴിഞ്ഞിട്ട് അവൻ്റെ കോഴിക്കൂട് തകർത്തു. ഇവിടെ അടുത്തൊരു വീട്ടിൽ വീടിൻ്റെ ഭിത്തി പോയിട്ട് പില്ലർ വാർത്തണ്ട, ആ പില്ലറിന് പോയിട്ട് ആന ഇടിച്ചു.
കുത്തി. ഓ
ഇതാ എൻ്റെ പറമ്പിൽ കൂടെ കയറിയിട്ട് അവിടെ ഒരു അഞ്ചാറ് ചൂട് കാപ്പി, ആകെ അതേ ഒരു വരുമാനമുള്ളൂ.
അതെ അതെ അതെ.
ആ സാധനമൊക്കെ ചവിട്ടി നാശാക്കിയിട്ട് ഒരു തരത്തിലും ഇവിടെ ജീവിക്കാൻ കഴിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. അധികാരികളോട് പറയുമ്പോൾ അവർ ഇന്നലെ തന്നെ ഫോറസ്റ്റുകാർ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരിവിടെ വന്നു. എവിടെയാ എവിടെയാന്ന് ചോദിച്ചു.
ഇന്ന് രാത്രി എത്ര മണിയായപ്പോഴാണ് സംഭവം ഉണ്ടേ?
ഏ ഇന്നലെ ഏതാണ്ട് ഒരു പതിനൊന്നര മുതൽ കൊണ്ട് നേരം വെളുക്കുന്നിടം വരെ ആന ഇതിലെ.
എത്ര മണിയായപ്പോഴാണ് സംഭവം ഉണ്ടേ? ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഒരു പറയുകയാണെങ്കിൽ ഒരു തിരുവാതിര കളി ആന ഇവിടെ കിടന്നിട്ട്
അതെ അതെ അതെ. ഓ, ഒന്നിൽ കൂടുതൽ ആനയുണ്ടല്ലേ?
ഒന്നിൽ കൂടുതൽ ആനയുണ്ട്.
ഓഹോ,
അത് തൊഴുത്തിൻ്റെ അടുത്തോടെ പശുക്കളാണെങ്കിൽ തൊഴുത്തിൽ നിൽക്കില്ല. ഈ ആനയെ കണ്ട് പേടിച്ചിട്ട് ആ ഇതുങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് തൊഴുത്തിലേക്ക് ഒന്ന് ഇറങ്ങിപ്പോയി നോക്കാൻ അതിനും പറ്റാത്തൊരവസ്ഥയാണ്.
പേടിച്ചിട്ടല്ലേ പിന്നെ. അതെ അതെ അതെ, പേടിച്ചിട്ട് തീർച്ചയായിട്ടും
പേടിച്ചിട്ട് ഞങ്ങൾക്ക് ഇറങ്ങ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയാണ്.
പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയല്ലേ?
വല്ലാത്തൊരവസ്ഥയാണ്. ഇതാരുടെ മുമ്പിലാണ് പറയുക, ആരോടാ ഞങ്ങൾ പരാതി പറയുക എന്ന് ആലോചിച്ചിട്ട് യാതൊരു പിടിയും കിട്ടുന്നില്ല.
ഇതിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയല്ലേ?
വർഷങ്ങളായിട്ട് അത് ഈ കൊല്ലാണ് ഏറ്റവും കൂടുതൽ.
കൂടുതലല്ലേ?
ആന വരുമായിരുന്നു നേരത്തെയൊക്കെ.
ആന മാത്രമല്ല മറ്റ് ജീവികളും അല്ലേ?
നേരത്തെ മറ്റ് ജീവി പന്നി പന്നി കോരങ്ങ, മലയണ്ണാൻ,
പന്നി നന്നായിട്ടുണ്ടല്ലേ?
ഈ കൊല്ലം കുരങ്ങിൻ്റെ ഭയങ്കര.
ഏ ഇതൊക്കെ നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ട ആളുകളല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ അതെ. കടുവയോ? കടുവ കടുവയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടെന്ന് ഇങ്ങനെ കഴിഞ്ഞ ദിവസം.
കടുവ ഇപ്പം ഇപ്പോൾ കുറച്ചായിട്ട് കടുവയുടെ ശല്യം വളരെ കുറവാണ് ഇവിടെ.
കുറവല്ലേ?
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആകെ ഞങ്ങൾക്കൊരു വരുമാനമുള്ളത് ഈ പത്ത് കാപ്പിക്കുരുവും പിന്നെ ഈ പശുക്കളെ കറവ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്.
അതെ അതെ അതെ.
ഇതിനൊന്നിനും പറ്റാത്ത ഒരവസ്ഥയിലെത്തി. ഇതാർക്കെങ്കിലും വിറ്റേച്ച് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും പറ്റൂല, എടുക്കാൻ ആൾ വേണമല്ലോ.
വെക്കാനും പറ്റുന്നില്ലല്ലേ? അതെ അതെ
ഏ എടുത്താൽ പൊത്തുന്ന വസ്തുവാണെങ്കിൽ ഞായറാഴ്ച രാവിലെ വല്ല ചന്തയിലും കൊണ്ടുപോയി കിട്ടുന്ന പൈസയ്ക്ക് കൊടുത്തേച്ച് നാട് വിടാം.
അതെ അതെ.
ഇതതിനും പറ്റൂലാത്ത ഒരവസ്ഥയാണ്. ഇതാരുടെ ശ്രദ്ധയിലപ്പെടുത്തുക എന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല.
അപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞ കാര്യം നമ്മൾ കേട്ടു. വളരെ ഭീകരമായൊരവസ്ഥ തന്നെയാണിത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാട്ടാന കാട്ടാനെ തുരത്തി എന്നുള്ള രീതിയിലൊക്കെ വാർത്ത ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുംകിയാനകളെ കൊണ്ടുവന്ന് ഈ പ്രദേശത്തുള്ള ആ ഇവിടെ തമ്പടിച്ചിരുന്ന കാട്ടാനയൊക്കെ ഇവിടുന്ന് തുരത്തുകയുണ്ടായി. അങ്ങനെ വാർത്തയും വന്നിരുന്നു. പക്ഷേ ആന ഇപ്പോഴും ഇവിടെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഇവർ പറയുന്നതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് കേട്ടോ. ഏതായാലും വളരെ ഭീകരമായൊരവസ്ഥയാണ്. ഇപ്പം എനിക്ക് അറിയാനായിട്ട് സാധിച്ചത് കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ തകർത്ത ആ വീട്ടിൽ തന്നെയാണ് ഈ ഒരു സംഭവം നടന്നത് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
നിരവധി വീടുകളുള്ള പ്രദേശമാണ്. ഈ ഒരു വഴിയിൽ കൂടെയൊക്കെയാണ് ആന രാത്രി നടക്കുന്നത് കേട്ടോ. forest ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇവിടുന്ന് തൊട്ട് ഒരു അര കിലോമീറ്റർ മാറിയിട്ട് forest ഉണ്ട്. പക്ഷേ ഇത്രയും ശല്യം ഈ ഒരു വർഷമാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. നമുക്ക് ഈ ഒരു വഴിയൊക്കെ നിങ്ങൾക്ക് കണ്ടോ, ഇതെന്തോ ആനയോ മറ്റ് ജീവികളൊക്കെ ഇറങ്ങി വരുന്ന ഒരു വഴിയായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇതുണ്ടോ, നമ്മളന്ന് കണ്ട ഈ ഒരു വീട്ടിൽ തന്നെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നമുക്കേതായാലും എന്താ സംഭവിച്ചതെന്നുള്ള അവരോട് തന്നെ ചോദിക്കാം. ആന ഈ വഴി കൂടെ ഇപ്പം നമ്മൾ ഞാനീ നടന്നുകൊണ്ടിരിക്കുന്ന വഴി കൂടെ തന്നെയാണ് കേട്ടോ പോയിരിക്കുന്നത്. ഈ വീട്ടിൽ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ഓട്ടോറിക്ഷയൊക്കെ കുത്തിമറിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെയാണ് ഈ ഒരു സംഭവം ഇന്ന് നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയാണ് ഈ വീട്ടിൽ തന്നെയാണ് സംഭവം നടന്നിരിക്കുന്നത്.
ഇവിടെ കോഴിക്കോട് ഇരുന്ന് ഉം.
ഇവിടെ കോഴിക്കോട് ഇരുന്ന്
കോഴിക്കോട് ഇവിടെ
ഇന്ന് ഇന്നലെ രാത്രി എത്ര മണിയായപ്പോൾ ചേച്ചി വന്നത്?
ഇന്നലെ പന്ത്രണ്ട് മണി മുതൽ ആനയുണ്ട്.
ആ
അപ്പൊ അനക്കം കേട്ടപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കിയില്ല.
ആ
അന്നത്തെ ആ വിഷയം കാരണം പേടിയാണ് ഇറങ്ങി നോക്കാനായിട്ട്. പിന്നെ ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ സൗണ്ട് കേട്ട് ജനൽ വഴി നോക്കിയപ്പോൾ ഇവിടെ ഉണ്ട്.
ആന ഇവിടെയുണ്ട്. ഓഹോ, ഒരാനയാ
ആ ഇന്നലെ ആ ചെറിയ ആന നമ്മുടെ വണ്ടി അറ്റാക്ക് ചെയ്ത സെയിം ആന തന്നെയായിരുന്നു.
ആണല്ലേ?
ആ അത് തന്നെയാണ്.
ആ ഓട്ടോറിക്ഷ താഴത്തെ ആ ചേച്ചിയുടെ ഓട്ടോറിക്ഷ അതിപ്പം നന്നാക്കാൻ കൊടുത്തു അല്ലേ?
ആ വണ്ടി ആ ഇന്ന് ചിലപ്പോൾ കിട്ടും.
ആണല്ലേ?
കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി എവിടെ കൊണ്ട് ഇടും എന്നുള്ള ആലോചനയിലാണ് ഞങ്ങള്.
ഇത് ഇങ്ങനെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാലേ
കോഴിക്കോട് വരെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ വണ്ടി ഇനിയും ഇവിടെ ഇരുന്ന് ഈ കട്ടേൻ്റെ മേലെ ഇരുന്ന് ആ കിടക്കുന്ന കട്ടയൊക്കെ ഇവിടെ ഇരുന്നതാണ്.
കോഴിക്കോട് ഇവിടെ ഇരുന്നേ? ആ ആ ആ ഇപ്പോൾ കോഴിക്കോട് അവിടെ എത്തി.
ചവിട്ടി മറിച്ചിട്ടേക്കുന്നത് അങ്ങോട്ട്. അവിടെ എത്തി.
ഓ, കോഴിക്കോട് എനിക്ക് ഇവിടെ ഒരു
ഇവിടെ അതാ ഷീറ്റൊക്കെ കോഴിക്കോട് മേഞ്ഞിരുന്നതാണ്.
ഒരു പത്ത് പതിനഞ്ച് മീറ്ററെങ്കിലും അപ്പുറത്ത് മാറി കിടക്കുന്ന കേട്ടോ കോഴിക്കോട്.
ആന കലിപ്പ് തീർത്താന്ന് തോന്നുന്നല്ലേ?
ഇതാ കാൽപ്പാട് ഒന്നത് ഒന്നിത്
ആ ഹാ, തീരെ ചെറുതല്ലേ?
തീരെ ചെറുതല്ല, കുട്ടിയാനയല്ല.
ആ ഞാനല്ല കണ്ടോ ഒരു ഒന്നര
ഏറ്റവും എന്താന്ന് വെച്ചാൽ ഇവിടെ വരെ ആൾ വന്നിട്ടുണ്ട്, ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
ഏ ആണല്ലേ?
ഇവിടുന്ന് എത്ര ദൂരമുണ്ട് അങ്ങോട്ട്?
വീട്ടിലേക്കല്ലേ? ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങിയെന്നേ?
അല്ല, ഇതിലെയാണോ വന്നേ അതിലെയാണോ? വരവും പോക്കൊക്കെ ഒരേ റൂട്ടായതുകൊണ്ട് അതിലേ വന്നിട്ടുണ്ട്.
എന്നാ ഇതിലെ അങ്ങനെ പോ കയറിയ എന്തോ ഒരു പാടുണ്ടല്ലേ?
ഇത് കൂടുതലായിട്ടും മാൻ ചവിട്ടിയ പാടുമുണ്ട്, ആനേൻ്റെ പാടുണ്ട്.
മാനുകളും വരുന്നുണ്ടല്ലേ?
അതൊക്കെ മാൻ ചവിട്ടിയ പാടാണ് കാണുന്നത്.
ഇതുപോലെ മാന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
മാൻ വരുന്നുണ്ട്. നമ്മളെത്ര വൃത്തിയാക്കിയിട്ടാലും ചവിട്ടി മഴ സമയമല്ലേ,
ആ മാനിങ്ങനെ അപ്പം ഇതിലെ ഇങ്ങോട്ട് കയറി അങ്ങോട്ടേക്ക് പോകുന്നേ?
അതിലിറങ്ങി വരുമ്പോൾ അതിൽ തന്നെ പോവും.
അല്ല, ഇത് ഇത്രയും കൂട്ടത്തോടെ ഇങ്ങനെ ഇത് കുറേ കൂട്ടമുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇവ ഈ പ്ലാവുണ്ടല്ലോ, അപ്പൊ ചക്ക വീഴുമ്പോൾ മടൽ മാത്രം ബാക്കി, ആ മുള്ളുള്ള ഭാഗമല്ലേ അത് മാത്രം ബാക്കി വെക്കുള്ളൂ, ബാക്കി എല്ലാം കഴിക്കും.
ആ ചക്ക ചക്ക എന്നാ വരുന്നത്? ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം കേട്ടോ. ഇവിടെ ഇരുന്ന കോഴിക്കോടാണ് ഇതാ പറമ്പിലാ കിടക്കുന്നത് കേട്ടോ. ഇത്രയും ദൂരം എത്തിപ്പോയി. ആന ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഫോറസ്റ്റുകാരെ വിളിച്ചായിരുന്നു എന്താ?
ആ വിളിച്ചായിരുന്നു, കുറച്ച് കഴിയുമ്പോൾ അവർ വന്നായിരുന്നു.
ആ
ഞങ്ങളിവിടുന്ന് ഫ്രണ്ടിലത്തെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് പടക്കം പൊട്ടിച്ചായിരുന്നു.
ആ അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഇപ്പോൾ പടക്കം കരുതുക, നിവർത്തിയില്ലല്ലേ?
ആനയ്ക്ക് ഒരു ഇതുമില്ല, ഒരു അല്ലാതെ നിവൃത്തിയില്ല.
സ്ഥിരം.
ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇത്ര അടുത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ.
അതെ അതെ.
ഇപ്പൊ ഇവിടെ ഞങ്ങൾക്ക് കിച്ചണിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇവിടെ ഓപ്പൺ കിച്ചൺ പോലെയാണ് കിടക്കുന്നത്.
ആ അതെ. ആ ആ
അവിടെ അപ്പോൾ ഇത്ര വെളുപ്പിനൊക്കെ നമ്മൾ എഴുന്നേറ്റ് ഓരോ വർക്ക് ചെയ്യുമ്പോൾ ഇത്ര അടുത്തൊക്കെ വന്ന് നിന്ന് പെട്ടെന്ന് കൂടി അറ്റാക്ക് ചെയ്താൽ നമുക്കൊന്നും ഒന്നും പറയാനില്ല.
അതെ അതെ അതെ.
ഏറ്റവും വലിയ പേടിന് വണ്ടി കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്ന, ഇനിയൊരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയൊരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചോദിക്കുന്നത്?
ആ ഓട്ടോറിക്ഷ കൊണ്ടുവന്നാൽ ഇനി ഇനി നശിപ്പിച്ചല്ലേ?
ഒന്ന് വന്നതല്ലേ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു വിടാറുന്നൊരു ചോദ്യമല്ലേ വരുള്ളൂ.
അതെ അതെ അതെ.
ഈ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ശ്രദ്ധിക്കും, എങ്ങനെ ശ്രദ്ധിക്കും?
അല്ല, നിങ്ങളുടെ വീടിൻ്റെ മുമ്പ് വശമല്ലേ ഇത്?
ആ മുൻവശം, ആ ഇത് ബാക്ക് സൈഡ്, അതാണ് ഫ്രണ്ട് വശം.
നിങ്ങൾ അല്ല, ഇതൊക്കെ പട്ടയമുള്ള ഭൂമിയല്ലേ?
അതെ,
നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലെല്ലാം വേണേ ഇനി കൊണ്ടിടണ്ടേ?
അതാണ് കുഴപ്പം. ഒന്ന് വന്നു അല്ല എല്ലാം ചോദിക്കില്ലേ, ഒന്നിങ്ങനെ സംഭവിച്ചു, അടുത്ത വരാൻ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു വിടായിരുന്നു ചോദിക്കും, സ്വാഭാവികം.
ആ അതെ അതെ അതെ.
പക്ഷെ ഞങ്ങളിനി എന്ത് ചെയ്യും, എവിടെ കൊണ്ടിടും, എങ്ങനെ ഞങ്ങളുടെ വണ്ടി സേഫാക്കും?
ഉറങ്ങാതെ ഇനി കാവലിരിക്കണമായിരിക്കും.
ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഒരു പന്ത്രണ്ടര എഴുന്നേറ്റ് പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അന്നത്തെ പേടി ഞങ്ങളെ ആരെയും വിട്ടുമാറിയിട്ടില്ല.
അതെ അതെ അതെ.
അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു മൊ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് കോഴീനെ വളർത്താൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിലാണ്.
കോഴിക്കോട് വേർത്തല്ലേ? ഓ കോ കോഴിയെല്ലാം അതിൻ്റെ അകത്ത് ചാടിപ്പോയി.
വാതിൽ തുറന്നപ്പോൾ കോഴിയാണ് ഫ്രണ്ട് അവിടെ നിൽക്കുന്നത്, അവിടെ നിൽക്കുകയാണ്.
ആ ആ
അപ്പം ഞാനടുത്ത് അഴിച്ചു വിടാത്ത കോഴി ഇതെങ്ങനെ വന്നു എന്ന് ഓർത്ത് നോക്കുമ്പോൾ കോഴിക്കോടില്ല.
ആ അതായത് തട്ടിയ ഒച്ചയൊന്നും കേട്ടില്ല.
രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ കണ്ണ ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷെ കോഴിക്കോട് എടുത്തെറിഞ്ഞതായിട്ട് ആ
മനസ്സിലായില്ലേ? ഇത് എടുത്തെറിഞ്ഞായിരിക്കും അല്ലേ? അങ്ങോട്ട് പോയിട്ടില്ലല്ലേ?
ഇരുട്ടല്ലേ, എടുത്തെറിഞ്ഞതായിരിക്കും.
ആ അതെ, എടുത്തെറിഞ്ഞായിരിക്കും. ഇതൊരു നല്ല ദൂരമുണ്ട് കേട്ടോ ഇവിടുന്ന്.
കുറച്ചു നേരം കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും. ഒച്ചപ്പാട ആനേനൊക്കെ കണ്ടു, അപ്പൊ അവിടെ കണ്ടു ആ ചെറിയ ആന.
ഇവിടുന്ന് നിങ്ങൾക്ക് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടല്ലേ ആനെ? ആണല്ലേ? അന്ന് വരുന്ന അതേ ആന തന്നെയാ അല്ലേ?
അതിന് എന്താ മറ്റേ പിടിച്ചോണ്ട് പോയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവിടെ ഇനി അടുത്തതായിട്ട് ഇതിലും വലിയ വാർത്തകളായിരിക്കും മൂടക്കൊല്ലിന്നുണ്ടാവുക.
ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
ആളുകളെ മരിക്കുന്നൊരു സാഹചര്യം വന്നിട്ട് ഇനിയൊരു ഇന്നലെ താഴത്തെ വീട്ടില് സിറ്റ് ഔട്ട് വരെ എത്തിയാന.
കഴിഞ്ഞ ദിവസം തന്നെ ആ ഒരാളെ ഓടിച്ചില്ലല്ലേ? ആണല്ലേ?
ആ സിറ്റ് ഔട്ട് കയറുന്ന അവസ്ഥയൊക്കെ നമുക്ക് അല്ലേ പറയാം പുറത്തിറങ്ങിയിട്ട് അറ്റാക്ക് ചെയ്തു.
സങ്കല്പിക്കാൻ പറ്റും.
ഇത് സിറ്റൗട്ടിൽ നിന്ന് ആളെ അറ്റ അവരുടെ വീടിൻ്റെ ഈ ബീം വരത്തിട്ടില്ലേ, വീട്ടിലിരുന്നാലും അവസ്ഥ തന്നെയാണ്.
പുറത്തിറങ്ങാതെ വീട്ടിൽ ഇരുന്നാലും അവസ്ഥയല്ലേ?
എന്തായാലും അനക്കം കേൾക്കുമ്പോൾ ആരാണ് സ്വാഭാവികമായിട്ട് നമ്മുടെ വീ വീട്ടിൽ നിന്ന് നമുക്ക് നോക്കാമല്ലോ എന്താ നശിപ്പിക്കുന്നതെന്നുള്ളത്.
അതെ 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 പറ്റാത്ത അവസ്ഥ സ്ഥിതിയാണ്
അതിന് പോലും പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. എനിക്ക് ആദ്യമേ തൊട്ട് ആനേനെ ഭയങ്കര പേടി. ഇപ്പോൾ ഒട്ടും ഇതാക്കാൻ പറ്റില്ല.
ഇപ്പോൾ. പൂർത്തിയായില്ലേ?
ഉം.
ഇതാണ് കേട്ടോ ഇവിടെയുള്ള ആളുകളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അവരുടെ രണ്ട് വാട്ടർ ടാങ്ക് ആ സൈഡിലായിരുന്നേ. ആ വാട്ടർ ടാങ്കിൻ്റെ തൊട്ട് തൊട്ടില്ലാന്ന് പറഞ്ഞിട്ട് ആന പോയത്.
ആ ആ
എന്നാവും ഞങ്ങൾക്ക് വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കുഴപ്പമില്ല, വേനലൊക്കെ വന്നാൽ നല്ല ബുദ്ധിമുട്ടുള്ള ഏരിയ.
ആ
സേവ് ചെയ്ത് വെക്കേണ്ട സാധനങ്ങളൊക്കെ ഇതായിട്ടുണ്ടെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വാട്ടർ ടാങ്കൊക്കെ കളഞ്ഞല്ലേ?
വേനലായ മഴയുടെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. മഴ ഈ സമയത്താണ് ആനേൻ്റെ പ്രശ്നം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നു പഞ്ചായത്തിലേക്ക്, റോഡിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് റെഡിയാക്കി തരാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞായിരുന്നു.
അതെ അതെ പോയായിരുന്നല്ലേ?
ആരുടെയും ഒരു ഇതും ഇതുവരെ വന്നിട്ടില്ല. ഈ ആനേൻ്റെ കാര്യത്തിലെങ്കിലും ഒരു തീ റോഡ് ഭയങ്കര മോശമാണ്.
റോഡും ഭയങ്കര മോശമാണല്ലോ അല്ലേ? ഓ, ഓടിച്ച് വരാൻ തന്നെ.
ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ അറിയാമല്ലോ, wayanad അവസ്ഥ അറിയാമല്ലോ. പെട്ടെന്നൊരു എമർജൻസി കേസൊക്കെ വന്നിട്ട് നമുക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയല്ലേ ആശ്രയിക്കാൻ പറ്റുള്ളൂ.
ഓ, ഈ റോട്ടിൽ കൂടെ എനിക്ക് തോന്നുന്നത് മീനങ്ങാടി വരെ എത്തിയല്ല.
അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു നൈറ്റൊക്കെ പോകേണ്ടി വന്ന് എന്ത് ചെയ്യും?
അതെ അതെ
ഒന്ന് നമുക്കൊരു എമർജൻസി വരുന്ന ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ലല്ലോ.
അതെ അതെ
പ്രഗ്നന്റ് ലേഡീസിന് പെട്ടെന്ന് പെയിൻ വന്നാൽ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കും?
അതെ അതെ അതെ
എല്ലാം ഫോറസ്റ്റിനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് പോകുന്നത്.
അവസ്ഥയാണ്.
അവർക്കും പരിമിതികളുണ്ട്.
അതെ അതെ
ആനേനെ ഓടിക്കാൻ പോവോ, ആൾക്കാരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നടക്കുവോ?
അതെ.
എമർജൻസി ആയിട്ട് എന്തെങ്കിലും അവർ പെട്രോളിംഗ് എങ്കിലും നടപ്പിലാക്കിയില്ലെങ്കിൽ
ഇപ്പം പട്രോളിങ് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്?
വിളിച്ചാൽ വരും.
അല്ല, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കുംകിയാനയൊക്കെ വന്നിട്ട് തുരുത്തി എന്നൊക്കെ പറഞ്ഞ
കുങ്കിയാനേനെ കൊണ്ടുവന്ന് കാട്ടിക്കെട്ടി ആനേനെ തുരത്താൻ പറ്റുമെന്ന് അതെനിക്ക് വളരെ സംശയമുള്ള കാര്യം. നൈറ്റാണ് ആന ഇറങ്ങുന്നത്. പകൽ ആനേനെ ഓടിച്ച് കാട്ടി കയറ്റും, നൈറ്റാകുമ്പോൾ ആന വരും.
ആന അതുപോലെ പോരും
ഈ സാഹചര്യമല്ലേ ഉള്ളത്. ആ ചെറിയ ആനയാണ് ഏറ്റവും അപകടം.
ആണല്ലേ?
അതിനെ എന്തെങ്കിലും ചെയ്യാ ഉണ്ടല്ലോ, അപകടകാരികളായ ആനകളെ മാ നാളെ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതല്ലേ, അതുപോലെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഒരു ദുരന്ത വാർത്ത തന്നെ എന്തായാലും കേൾക്കേണ്ടി വരും.
ലിസ്റ്റ് പിടിച്ച് മാറ്റുന്നല്ലേ?
ഇതിപ്പോൾ വീടിൻ്റെ പുറകുവശം വരെ എത്തി. ഇനി എന്നാണ് വീട്ടിലേക്ക് ഒരു അറ്റാക്കൊക്കെ പേടി. ഇപ്പോൾ സ്കൂളിൽ പോകാൻ വരെ പേടിയാ.
അതെ അതെ അതെ.
ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ, പകല് വരും അറ്റാക്ക് ചെയ്യും, അങ്ങനത്തെ പേടി അവർക്കുള്ളത്.
താഴത്തെ വീട് തൊട്ട് താഴത്തെ വീടാ
തൊട്ട് താഴത്തെ വീടല്ല, അതിൻ്റെ താഴെ ഒരു വീട്.
ആണല്ലേ? പിന്നെ വണ്ടിയുടെ പണിയൊക്കെ എത്ര ഒത്തിരി പൈസ ആയോ?
വണ്ടിക്ക് നല്ല പൈസ, നമ്മൾ കണ്ട പോലെയല്ല, അതിൻ്റെ പകുതിയോളം തന്നെ മറ്റേ ഇൻഡസ്ട്രിയൽ വർക്ക് വരുന്നില്ലേ, ആ കമ്പിയൊക്കെ പകുതിയെന്ന് വെച്ച് തന്നെ ബെൻഡായി പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അത് അവർ തരാമെന്ന് പറഞ്ഞോ? ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞോ?
ആ ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം പതിനെട്ടോ സംതിങ് ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് അറിയത്തില്ല, ഞാനതേപ്പറ്റി ചോദിച്ചിട്ടില്ല. നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ എമൗണ്ട് എന്തായാലും അവർ തരില്ല.
ആണല്ലേ?
ആ അങ്ങനെയാ പറഞ്ഞത്. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും കൂടി ആ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പൈസ നഷ്ടം വന്നു.
നിങ്ങൾക്ക് കയ്യിൽ നിന്ന് നഷ്ടം വരുന്നുണ്ടല്ലേ? പോകല്ലേ?
ആ കണ്ട പോലെയല്ല, വുഡ് അഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്.
അതെ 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 അതെ.
വുഡ് അഴിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കമ്പി ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഫുൾ പണിയെടുക്കാൻ പുതിയ വണ്ടിക്കുള്ള
എങ്ങനെയായാലും എങ്ങനെയായാലും ആനയെ കൊണ്ട് ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പം നമ്മൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് വളരെ ഭീകരമായൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ ഇത്.
രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന ജനലിൽ കൂടെ നോക്കുമ്പോൾ ആന വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. കോഴിക്കോട് എത്ര ദൂരെ പോയെന്നറിയോ, ഒരു പതിനഞ്ച് ഇരുപത് മീറ്ററെങ്കിലും ആ ഒരു കോഴിക്കോട് തെറിച്ച് പോയിട്ടുണ്ട് ആന. ആ ഒരു ദേഷ്യത്തിൽ ചെയ്തതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഇതാണ് അവരുടെ തന്നെ ഓട്ടോറിക്ഷയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടാണ്, ഒരു നാല് എപ്പിസോഡ് മുന്നേ നമ്മൾ കണ്ടാണ്, അവരുടെ തന്നെ ഓട്ടോറിക്ഷയാണ് ആന കുത്തിപ്പൊളിച്ചത്. അത് നന്നാക്കി നാളെ ഇനിയിപ്പോൾ തിരിച്ച് വരാനിരിക്കുന്ന ഒരു സമയത്താണ് ഇതുപോലത്തെ സംഭവം ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷ ഇനി ഇവിടെ കൊണ്ടിട്ടാൽ അതിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് അവർ പറയുന്നത്. ഏതായാലും വീണ്ടും മറ്റൊരു വീട്ടിലും ഇതേപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. മക്കൾ ഏതായാലും ആ വീട്ടിലും കൂടെ ഒന്ന് പോയി നോക്കാം എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. ഇതാണ് ആ വീട്. ആ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് തൊട്ട് താഴെ ഇറങ്ങി ഈ വീടും കഴിഞ്ഞിട്ട് തൊട്ട് താഴെയുള്ള വീട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇതിലേക്ക് ആന ഇറങ്ങി പോയതാട്ടോ. ഇതൊന്ന് താഴേക്ക് പോയി നോക്കാം ആ വീട്ടിലെന്താ സംഭവിച്ചതെന്നുള്ളത്. പൈപ്പ് കുടിവെള്ളത്തിന് പൈപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ തന്നെ നല്ല ചേച്ചി ഉണ്ടോ ആനപ്പിണ്ടൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇന്ന് രാവിലെ ഇട്ടാ കേട്ടോ, ഒരനക്കവും വന്നിട്ടില്ല. ഈ വീട്ടിലാണ് ഈ സംഭവം നടന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയാ?
വിലാസിനി.
എന്താണ് ചേച്ചി രാത്രി സംഭവിച്ചേ? മുറ്റത്തൊക്കെ എത്തിയില്ലേ ആന?
ആ മുറ്റത്തെത്തി ആന ആന പിന്നെ അവിടുന്ന് മോളിൽ നിന്നൊക്കെ ബഹളം കേട്ട് പിന്നെ ഞങ്ങൾ എണിച്ചു.
ആ
ഇവിടെ മൂത്ത മോൻ കൂടിയാണ് കിടക്കുന്നത്. ഞങ്ങൾ പുറകിലൊരു ഷെഡിൽ, ആ വീട് പണി നടന്നുകൊണ്ടിരിക്കുക.
ആ വീട് പണി നടന്നുകൊണ്ടിരിക്കുക അല്ലേ? ആ ആ
ഞങ്ങൾ പുറകിൽ ഷെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ മൂത്ത മോൻ ഇവിടെ ഒരു റൂമിലാണ് കിടക്കുന്നത്.
ആ
അപ്പോൾ അപ്പോൾ അവനിങ്ങനെ ആന മോളിൽ നിന്നുള്ള ഒച്ച കേട്ടു. അപ്പോൾ ആന ഇറങ്ങി വന്നപ്പോൾ അവൻ അറിഞ്ഞു.
ആ ആ ആ
അപ്പോൾ വിളിച്ചു ഞങ്ങൾ, അമ്മ ആന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അനിയനും അവൻ്റെ ഭാര്യയും കൂടെ ഇറങ്ങി വന്നു.
ആ
ഇറങ്ങി വന്ന് ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ നിന്നു നോക്കി അവനും ഇവിടെ നിൽക്കുന്നുണ്ട്.
ഏത് നിങ്ങൾ ഷെഡിൽ നിന്നാണ് വന്നേ?
ആ ഷെഡിൽ നിന്ന് വന്നേ.
ആ
ആ അന്നേരം ഇവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം പിന്നെ ആന ഇവർ നോക്കുമ്പോൾ ആന അവിടെ നിൽക്കുക, ഈ വാതിക്കൽ ഇവിടെ നിൽക്കുക. ആ വഴിയിൽ ആന പിണ്ടിട്ടേക്കുന്നില്ലേ?
ഇവിടെ ഈ മോ മോ മോളിൽ നിന്ന് ഇറങ്ങി വന്നത് എന്താ ഇവിടെ നിൽക്കുന്നത്?
ആ ആ അവിടെ നിൽക്കുക ആന.
ആ ആ ആ ആ ആ വഴിക്ക് അവിടെയല്ലേ?
ആ പിണ്ടിട്ടേക്കുന്നുണ്ടോ?
ആ ഓക്കെ ഓക്കെ. ആ അവിടെ ആനപ്പിണ്ടമുണ്ട് കേട്ടോ. അവിടെ നിൽക്കുക എന്നിട്ട്.
അവിടെ നോക്കാം. എന്നിട്ട് എന്നിട്ട് ഇവരിവിടെ വന്ന് നിന്ന് ഒരു മിനിറ്റ് പോലും നിന്നില്ല.
ആ
വന്ന വഴി ഇങ്ങനെ നോക്കുമ്പോണ്ട് ആന ചുരുണ്ട് പിടിച്ച് ചുരുണ്ട് പിടിച്ച് ഇങ്ങനെ കൊമ്പിങ്ങനെ കുമ്പിക്കൈ ഇങ്ങനെ ആട്ടി ഇങ്ങനെ ഒരൊറ്റ വരവ് കൂനിയിട്ട് വന്നിട്ട് വന്ന പാടെ ഇവർ വേഗം രണ്ടുപേര് ചാടി ഇതിനകത്തോട്ട് കയറി, അകത്ത് അപ്പുറത്തോട്ട് മാറി നിന്നു.
ആ ആ
പിന്നെ ചെറിയവൻ അങ്ങോട്ട് ഓടി ഷെഡിൻ്റെ ഷെഡിലോട്ട് വന്നു. അങ്ങനെ നിന്ന് കഴിഞ്ഞ് ആന ഇങ്ങോട്ട് കയറി ഈ സ്റ്റെപ്പ് ഈ സിറ്റ് ഔട്ടിൻ്റെ ഇവിടെ ഇവിടെ കയറി.
ഇവിടെ കയറി.
ഇത് കണ്ട് ചവിട്ടുപാട്.
ഓ ചവിട്ട് പാടല്ലേ? ആ ആ ആന ചവിട്ടി പോയത്.
ഇവിടെ ഒരു കാല് വെച്ച് ഇവിടെ ഒരു രണ്ട് കാല് മുന്നിൽ. എന്നിട്ട് ഇവിടെ തട്ടി, തല ഇവിടെ തട്ടി.
ഓ അത്ര ഹൈറ്റ് ഉണ്ടല്ലേ?
ആ
വലിയ ആനയാ, അത്യാവശ്യം വലുപ്പമുണ്ട്.
ആ അത്യാവശ്യം വലുപ്പമുണ്ട്.
ഇവിടെ തട്ടിയിട്ടുണ്ട്.
തട്ടി പിന്നെ പിള്ളേരങ്ങോട്ട് കയറിയും പോയി. തട്ടി പാടെ ആനക്കീന്ന് പറഞ്ഞൊരു കരച്ചിൽ.
ആ
ആ കരച്ചിലോട് കൂടി ആന പുറകോട്ട് പോയി.
കോൺക്രീറ്റ് ആയതുകൊണ്ട് ഇടിച്ചപ്പോൾ അല്ലേ?
ആ അതെന്തായാലും ആയി കാണും.
അത് ആ ചെറിയ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് ഇന്നല്ലേ?
ആ ചെറുതായിട്ട് പൊട്ടിയിട്ട് പൊട്ടാണ്ടിരിക്കും, അത്രയും വലിയ സാധനമല്ലേ.
വേറെ എന്തെങ്കിലും നാശനഷ്ടം വരുത്തിയോ?
വേറെ നാശനഷ്ടം മുകളിൽ കുറച്ച് വാഴ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു.
കളഞ്ഞിട്ടല്ലേ?
അത് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും തന്നെ ഈ ആന ഇതിലെ ശല്യമാണ്.
ആന വരുന്നുണ്ടല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇത്?
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കാൻ. ഒന്നും വേണ്ടായിരുന്നു, ആദായമൊക്കെ പോയാലും വേണ്ടില്ല, ജീവന് കിട്ടണ്ടേ.
അതെ അതെ, ജീവിക്കാനും വീട്ടിൽ കിടന്നുറങ്ങാനും പറ്റാത്ത.
ആ ആ കൂലിപ്പണി എടുത്താണേലും ജീവിക്കാം, ആ സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങണ്ടേ.
അതെ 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 അതെ,
അങ്ങനെ ഒത്തിരി കാലമായി ഞങ്ങൾ എന്തേരം കഷ്ടപ്പെട്ട ഈ വീട് ഇത്ര ആക്കിയെന്നറിയാവോ.
തീർച്ചയായിട്ടും
കിട ഷെഡിലാണ് ഇപ്പോൾ ഞങ്ങൾ കിടക്കുന്നത്.
വീട് പണി നടക്കുന്നുണ്ടല്ലേ?
ആ വീട് പണി നടക്കുന്നുണ്ട്.
എന്നിട്ട് പിന്നെ ഇത് എത്ര മണിയായപ്പോഴുള്ള സംഭവം നടന്നത്?
ഒരു രണ്ട് മണിയായിട്ടുണ്ട്.
രണ്ട് മണിയായി. അപ്പോൾ മുകളിൽ പന്ത്രണ്ടര എന്ന് പറഞ്ഞത്.
ആ പന്ത്രണ്ടരയാണ് പറഞ്ഞേ.
അപ്പോൾ ആ അവിടെ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നായിരിക്കും.
ആ അവിടുന്ന് ഇറങ്ങി ഇവിടെ വരുത്തുമ്പോൾ രണ്ട് മണിയായി. അവിടെ അപ്പുറം വീട്ടിൽ പോയി അവിടുന്ന് അവർ ഓടിച്ചു ഇവിടെ വന്നു. അപ്പോൾ അവിടുന്ന് ലൈറ്റ് വെട്ടം കണ്ടു. അപ്പോൾ ആന ചീറി ഇങ്ങോട്ടാണ് വന്നത്.
എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം പിന്നെയോ? എന്നിട്ടോ?
ഇവിടെ വന്നതിന് ശേഷം ഈ ഗുണി ഞാൻ പറഞ്ഞില്ലേ, ഇവർ കയറിപ്പോയി ഇവിടെ ഇവിടെ ഇടിച്ച് ആന പിന്നെ പുറകോട്ട് മാറി നേരെ മുകളിലോട്ട് പോയി.
ആ ആ പിന്നെ മുകളിലേക്ക് തന്നെയാണ് പോയേ?
പിന്നെ മുകളിലോട്ട് പോയി.
എന്നിട്ട് പിന്നെ നിങ്ങൾ രാത്രി forest ആരെ വിളിച്ചായിരുന്നോ?
ഫോറസ്റ്റുകാർ പിന്നെ ഇവിടെ അടുത്തൊരു ശ്രീനേഷ് എന്ന് പറഞ്ഞയാൾ ഫോറസ്റ്റുകാർ വിളിച്ചു. അവർ മുകളിൽ കൂടെ വന്നു പോയി, ഇങ്ങോട്ടങ്ങ് ഇറങ്ങി വന്നിട്ടൊന്നുമില്ല. ഒന്ന് നോക്കിപ്പോയി. അവർ വന്നപ്പോഴത്തേനും സംഭവമൊക്കെ കഴിഞ്ഞു.
അല്ലേ,
അവർ വിളിച്ച് കുറേ കഴിഞ്ഞാണ് വന്നത്,
അറിയിച്ചായിരുന്നല്ലേ?
അറിയിച്ചായിരുന്നു.
ഇതിന് മുന്നേ ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ആന
ഇതുപോലെ ആന ഇങ്ങനെ വന്ന് കയറിയിട്ടില്ല, എന്നാലും ശല്യമുണ്ട്.
ഉണ്ടല്ലേ?
ആ പറമ്പിലൊക്കെ ആ പറമ്പിൽ ആ ലൈറ്റ് വെട്ടം കാണുമ്പോൾ പോകുമായിരുന്നു, ഇപ്പോൾ പോകൂല.
പറമ്പിലൊക്കെ ഉള്ളായിരുന്നു, ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ പെരയ്ക്കകത്തോട്ട് എത്തിയില്ലേ? അതെ അതെ അതെ.
ആന നേരിട്ട് ഇങ്ങോട്ട് കയറി വരുക.
ഈ ഇതൊക്കെ ഈ അഴ പൊട്ടിപ്പോയതായിരിക്കും അല്ലേ?
മഴയൊക്കെ ആന കളഞ്ഞതാണ്. ഇവിടെ തുണി കുറേ ഉണ്ടായിരുന്നൊക്കെ ഞാൻ വാരിയെടുത്തതാണ്.
ആ തുണിയൊക്കെ നിലത്ത് വീണ് പോയി കാണും അല്ലേ?
ഇവിടെയൊക്കെ നിരന്ന് കിടക്കുമായിരുന്നു തുണിയൊക്കെ. പിന്നെ കുറച്ച് തുണി വഴിയിലായിരുന്നു, അതൊക്കെ ഞാൻ പെറുക്കൊണ്ട് വന്നു.
ആണല്ലേ? നമ്മളിപ്പോൾ ഏതായാലും ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. ആന ഈ ഒരു പ്രദേശത്തോടെയാണ് ഇതാ ആ ഇപ്പം നമ്മളിപ്പോൾ ആ കാണുന്ന ആ ഇവിടെ നിന്നുകൊണ്ടിരുന്ന ആനയാണ് ഇവിടുന്ന് അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ആന ഓടി ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്.
വരുവാണ് സ്ഥിരം വഴിയാ.
വന്ന് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് വരെ കയറി കേട്ടോ. ആനയുടെ മുതു അതെ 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 ആനയുടെ മുതുക് ഇതിൻ്റെ മുകളിലിടിച്ചു.
പിള്ളേരുടെ അടുത്തോട്ടാ ഇങ്ങനെ കുതിച്ചു വന്നത്.
അവിടെ ചെറുതായിട്ട് ആ ഒരു കോൺക്രീറ്റ് പൊട്ടിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, പെരയ്ക്കകത്ത് പോലും കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കുംകിയാനയെ കൊണ്ടുവന്ന് ആനയെ തുരത്തി എന്ന് പറയുമ്പോഴും ആന ഇവിടെ വളരെ വളരെ സാധാരണ രീതിയിൽ തന്നെ ആന ഇവിടെ ഇറങ്ങി ഇവിടെ നാശനഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല പറമ്പിലും കൃഷികളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാം നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ളത് മാത്രം എടുത്താണ് പോകുന്നത്. ഏതായാലും ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരവസ്ഥ. ഓ, ആന ഇതിലേ ഇറങ്ങിയിട്ടുണ്ട് ചേച്ചി.
ആ അതിലേ ഇറങ്ങി വന്നത്, ഇറങ്ങി വന്ന് പിന്നെ ഇതിലേ കയറി ആ പോയപ്പോ ഇത്
ഓഹോ, നേരെ വഴി കൂടെ അല്ല പോയല്ലേ?
കണ്ടോ, ഇത്രയും വഴി ഉണ്ടായിട്ടാണല്ലേ ഇതിലെ ഇടി. വെള്ളപ്പൈപ്പൊക്കെ പൊട്ടിച്ചല്ലേ, വെള്ളപ്പൈപ്പൊക്കെ പൊളിച്ചിട്ടുണ്ട്. അതൊക്കെ റൂട്ടിൽ കൂടെ കിടക്കുന്നത് നമ്മളിപ്പോൾ കണ്ടതാണ്. ഇതുണ്ടോ, ചെടി ചെട്ടിയൊക്കെ ചവിട്ടി പരത്തി. ഇതുണ്ടോ കാൽപ്പാട്, ഇതാണ് ഇവിടെ ഇറങ്ങി വെച്ചിട്ടാണ് ആന നേരെ ഇതാ ഈ ഒരു വഴി. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് ആനപ്പിണ്ടം കിടപ്പുണ്ട്. ഏതായാലും കുംകിയാനയെ ഇറക്കി ഈ കാട്ടാനയെ തുരത്തി, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് കുറച്ച് നാളുകളായിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്ന ആനയെ തുരത്തി എന്ന് പറയുമ്പോൾ പോലും ഈ പ്രദേശത്ത് ദിവസവും ആന വരുന്നുണ്ട്. ഇതിൻ്റെ മുന്നത്തെ ദിവസങ്ങളിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പല സ്ഥലത്തും നമുക്കുണ്ടായിരുന്നു. പക്ഷേ നമുക്കിവിടെ എത്തിപ്പെടാൻ സാധിക്കാത്തതുകൊണ്ടാണ് പല ആളുകളുടെയും, അതായത് കുംകിയാനയെ കെട്ടിയ ആ ഒരു പ്രദേശത്തിനോട് തൊട്ടടുത്ത് തന്നെ ഉള്ള പ്രദേശത്തെ വാഴയൊക്കെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കുംകിയാനയെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു ഈ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരം ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ആനയെ, അതൊരു ഭയങ്കര പ്രശ്നക്കാരനായിട്ടുള്ള ഒരു ആനയാണ്. എല്ലാ പ്രദേശത്തും എല്ലാ പ്രദേശത്തും നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അറിയാം, എല്ലാ പ്രദേശത്തും ഇതേപോലെ പ്രശ്നക്കാരനായിട്ടുള്ള ഒരു ആന എന്തായാലും ഉണ്ടാവും. ആ ഒരു ആനയെ അവിടുന്ന് പിടിച്ചു മാറ്റിയാൽ ഇതിനൊക്കെ കുറേ ഒരു പരിഹാരമാവും എന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എല്ലാ ആനകളും പ്രശ്നക്കാരല്ല. ആനകൾ പലരും പലതും ഇറങ്ങുന്നുണ്ടെങ്കിൽ പോലും എല്ലാ പ്രദേശത്തും സ്ഥിരമായിട്ട് ആളുകളുടെ നേരെ തിരിയുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നാശനഷ്ടങ്ങൾ വരുത്തുന്ന ഒരാനയുണ്ടാവും, പ്രശ്നക്കാരനായിട്ടുള്ള ഒരാന. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ട കുള്ളൻ കൊമ്പൻ എന്ന് പറയുന്ന ആന, അത് നടവയിൽ നെയ്ക്കുപ്പ ഭാഗത്തായിരുന്നു. ആ ഒരു ആന അവിടെ ഇപ്പോൾ സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന വേറൊരു ആനയും കൂടെ ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു സ്ഥാനം ഇപ്പോൾ ആ ഒരു ആന ഈ ഒരു കൊച്ചാനയെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പ്രദേശത്തും ഇതും വലിയ ഒരു കൊമ്പനാനയൊന്നുമല്ല, പക്ഷേ എന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള കൊമ്പൊക്കെ ഉള്ള ഒരു മീഡിയം സൈസ് കൊമ്പൊക്കെ ഉള്ള ഒരു ആനയാണെന്ന് പറഞ്ഞത്. ആനയുടെ ഹൈറ്റ് നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലായി. ആ വീടിൻ്റെ സിറ്റൗട്ടിൽ കയറിയപ്പോൾ അതിൻ്റെ തല അവിടെ മുകളിലിടിച്ചു. അപ്പോൾ ആ ഒരു വലിപ്പമുള്ള ഒരാനയാണ്. അപ്പോൾ ഏതായാലും ആളുകൾ വലിയ പേടിയിലും വളരെ ബുദ്ധിമുട്ടിലുമാണ്. കുംകിയാനെ കൊണ്ടുവന്ന് കാട്ടാനെ തുരത്തി ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ പോലും ഇപ്പോഴും ഈ ഒരു പ്രശ്നം ഇവർക്ക് നേരിടേണ്ടി വരുന്നൊരു സാഹചര്യമാണുള്ളത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ ആനയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും ആവശ്യം. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.